ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരൂമൂലവാസിനം ഭവയാമി പവമാനനന്ദനം. ഇനിയിപ്പം യുദ്ധത്തിനേതായാലും തയ്യാറായി. രണ്ട് സൈന്യങ്ങളും രണ്ട് പക്ഷത്തുള്ള ആൾക്കാർ യുദ്ധത്തിന് തയ്യാറായി. അപ്പൊ വാനരന്മാരിങ്ങനെ നോക്കുന്നവർക്ക് വലിയൊരു ഗംഭീരഭാവം, ഒരു ബഹുമാനം വന്നുപോയി. അത്രയും ആണല്ലോ ഈ ലങ്കയിലത്തെ വർണ്ണനയൊക്കെ നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ രാവണനെ കാണുമ്പോഴത്തേക്ക് ദേഷ്യം വന്നുപോയി എനിക്ക്, രാഘവസ്വാമിക്ക്. രാഘവൻ വില്ലിങ്ങോട്ട് വാങ്ങിച്ചു അനിയനോട്, കൊണ്ടുവാ ലക്ഷ്മണ, വില്ല് കൊണ്ടാ, കണ്ടോ ഇപ്പം വീരശൗര്യങ്ങളൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വില്ല് വാങ്ങി. വില്ല് വാങ്ങിയിട്ട് അപ്പൊ നോക്കുമ്പോഴത്തേക്കുന്ന 10 കിരീടവും കൈകൾ 20ഉം വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും 10 കിരീടങ്ങളും കൂടെയും നിമിഷാർദ്ധേന ഖണ്ഡിച്ച നേരത്തു രാവണൻ. ഇതെല്ലാം ഒരൊറ്റ ഒരു നിമിഷം, ഒരു ഞൊടിയട കൊണ്ട് ഭഗവാൻ അതെല്ലാം കളഞ്ഞു. അപ്പൊ നാണിച്ചു. നാണം വന്നിട്ട് ബാണത്തിനെ നോക്കി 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 പോന്നു പേടിച്ചിട്ട്. മുഖ്യപ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പൊക്കുടനത്യന്ത ഭീത്യാ വസിക്കയില്ലത്ര നാം. എല്ലാവരും ഭൃത്യന്മാരൊക്കെ വന്ന് വണങ്ങിയ സമയത്ത് പറഞ്ഞു, ആ യുദ്ധം തുടങ്ങാം, ഞാനങ്ങനെ പേടിച്ചിട്ട് കോട്ടയിൽ കയറിയിരിക്കൊന്നും ചെയ്യില്ല, യുദ്ധം തുടങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ഭേരി മൃദംഗ ഢക്ക പണവാനക ദാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഗംഭീരന്മാരായിട്ട് വരുന്നത്. അബ്ധികളും ഭൂമിയും ഒക്കെ ഇളകി മറിയുന്ന മാതിരിക്കാണ് ഇവര് വരുന്നത്. അപ്പോൾ ഒരാള് പോയി വജ്രദംഷ്ട്രാശയിൽ പുക്കാൻ പ്രഹസ്തൻ എന്ന് പറഞ്ഞാള് അങ്ങ് പോയി മരിച്ചു. അല്ല, ഒരു ഭാഗത്ത് നിൽക്കുന്നത് വജ്രഹസ്താശയിൽ പ്രഹസ്തൻ നിന്നു, വജ്രദംഷ്ട്രൻ ദക്ഷിണദിക്കിൽ നിന്നു, മേഘനാഥൻ പശ്ചിമ ഗോപുരത്തിന്റെ വാതിക്കാൽ നിന്നു. അങ്ങനെ ഉത്തരദ്വാരി വടക്കേ ഗോപുരത്തിലെ ഈ രാവണനും നിന്നു. അതുപോലെ ഇപ്പുറത്തും വേണ്ടേ? ഇപ്പുറം എങ്ങനെയാണ്? നീലനും സേനയും പൂർവ്വദിഗോപുരേ, കിഴക്ക് ഭാഗത്ത് നീലനും സേനയും നിന്നു. ബാലിതനയനും ദക്ഷിണ ഗോപുരേ, തെക്ക് ഭാഗത്ത് ബാലിന്റെ തന്നെ അംഗദനും പിന്നെ ആൾക്കാരും സൈന്യങ്ങളും. വായുതനയനും പശ്ചിമഗോപുരേ മായാമനുഷ്യനാമാതി നാരായണൻ മിത്രതനേ സൗമിത്രി വിഭീഷണമിത്ര സംയുക്തനായുത്തരദിക്കിലും യുദ്ധമുറപ്പിച്ചു രാഘവ രാവണ യുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി. അങ്ങനെ ഓരോരാൾ ഓരോരോ ഭാഗത്ത് നിൽക്കുമ്പം മായാമനുഷ്യനായ ശ്രീരാമചന്ദ്രപ്രഭു ആരൊക്കെ സുഗ്രീവനും ലക്ഷ്മണനും വിഭീഷണനും ഒക്കെ കൂടിയിട്ട് വടക്കേ ഗോപുരത്തിൽ നിന്നു ആണ് പറയുന്നത്. എത്രയാ ഇവരുടെ സൈന്യങ്ങളുടെ കണക്ക് കേട്ടോളൂ. 1000 കോടി മഹാകോടികളോടും 1000 അർബുദം, 1000 ശംഖങ്ങൾ, 1000 പുഷ്പങ്ങളായിരം കൽപ്പങ്ങളായിരം ലക്ഷങ്ങളായിരം ദണ്ഡങ്ങൾ 1000 ധൂളികളായിരമായിരം തോയാകര പ്രളയങ്ങളെന്നിങ്ങനെ സംഖ്യകളോട് കലർന്ന കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം. പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും ഉർവീധരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തിയിടിനാൻ. കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്തു വിളിച്ചടുക്കുന്നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കയും വിട്ടുകൊണ്ടറ്റു പിളർന്നു കിടക്കയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങൾ ഈട്ടികൾ മുദ്ഗരപംക്തികൾ ഭിണ്ടിപാലങ്ങളും തോമരദണ്ഡം മുസലങ്ങൾ യഷ്ടികൾ ചാമീകരപ്രഭ കൊണ്ട ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങളിവ കൊണ്ടു നിഗ്രഹിച്ചിടിനാൻ നക്തഞ്ചരേന്ദ്രനും. എന്തൊക്കെയാണ്? കല്ലുണ്ട്, മലകളുണ്ട്, മുസലങ്ങളൊക്കെ ഉണ്ട്, ഭൂമിയും ഉർവീധരം എല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇവര് മലക്കമറിയായിരുന്നു. എല്ലാം കൂടി ഭൂമി കീഴ്മേൽ മറിക്കാനാണ് ഇവര് കളിക്കുന്നത്. അങ്ങനെ കോട്ട മതിലും തകർത്തു, കടങ്ങ് തകർത്തു. അങ്ങനെ ആർത്ത് വരുന്ന സമയത്ത് ശരജാലിങ്ങനെ ശരങ്ങളിങ്ങനെ ഇങ്ങനെ മഴ പെയ്യുന്നത് പോലെ വരുന്ന വെട്ട് കൊടുക്കുന്നു. അതുകൊണ്ട് കഷ്ണം കഴിഞ്ഞു പോകുന്നുണ്ട്. ഒന്നും പറയണ്ട, അത്ര ഗംഭീരപ്പെട്ടൊരു യുദ്ധമാണ്. ആ യുദ്ധം കണ്ടതുകൊണ്ടാണ് ആഞ്ജനേയൻ മറ്റേ മഹാഭാരത യുദ്ധം കാണുമ്പോൾ പുറംതിരിഞ്ഞിരുന്നത് എന്ന് പറയും. ഇത് ഈ രാമരാവണ യുദ്ധത്തോളം വലുതൊന്നല്ല ഈ മഹാഭാരത യുദ്ധം. അത് കണ്ട് എൻ്റെ കണ്ണുകൊണ്ട് എനിക്കിത് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ഇതൊരു കുഞ്ഞു കളിയായിട്ടേ അദ്ദേഹത്തിന് തോന്നിയിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. അത്ര ഗംഭീരപ്പെട്ട യുദ്ധത്തിലിങ്ങനെ ഒന്നും പറയണ്ട, എന്താ പറയേണ്ടത്. ആ വിവരം അറിഞ്ഞിട്ട് വരാൻ വേണ്ടി രാത്രിയിൽ ദശാസ്യ ശാർദൂലൻ മുതലായ രാത്രിഞ്ചലം രാക്ഷസന്മാരെ പറഞ്ഞയച്ചു. അവരെങ്ങനെ വന്നത്? കുരങ്ങന്മാരായിട്ട് തന്നെ വന്നു. അപ്പൊ കുരങ്ങന്മാർക്ക് മനസ്സിലാവില്ല വിചാരിച്ചു. അവരെ അറിഞ്ഞില്ല. അവരറിഞ്ഞു പിടിച്ച് കൊല്ലാൻ നോക്കുമ്പോ പറഞ്ഞു, ആ ഭയങ്കരായിട്ട് കാളിക്കരയുന്ന കേട്ടിട്ട് ഭഗവാൻ പറഞ്ഞു, വേണ്ട വിട്ടേക്ക് വിട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഓടിപ്പോയിട്ട് വിശുഖനും സാരണനൊക്കെ പറഞ്ഞതുപോലെ വിവരം പറഞ്ഞു. എന്നിട്ട് വിദ്യുജ്ജിഹ്വനുമായിട്ട് ദശകന്ധരൻ, വിദ്യുജ്ജിഹ്വനാരി പങ്ങളെ ഭർത്താവാളിയെ ദശകന്ധരൻ വേഗം പോയടാ എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു ഇവർ രണ്ടാളും കൂടിയിട്ട്, അളിയനും അളിയനും. എന്നിട്ട് സീതാദേവി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് ഒരു മായ കൊണ്ടുള്ള രാമന്റെ തലയും ശിരസും പിന്നെ അമ്പും വില്ലുമെല്ലാം കാണിച്ചിട്ട് പറഞ്ഞു, ദാ നിന്റെ ഭർത്താവിന്റെ തല ഇതാ, ഞാൻ കൊന്നിട്ട് ഇതാ കൊണ്ടുവന്നിട്ട് എന്ന് കേൾക്കുമ്പോൾ സീതാദേവിക്ക് നല്ലോണം സങ്കടം വന്നിട്ട് കരയാൻ തുടങ്ങി. നേരം ഒരു ദൂതൻ വന്നിട്ട് രാവണനെ പിടിച്ചിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയ സമയത്ത് സരമ പറഞ്ഞു, കരയണ്ട, ഖേദമെല്ലാം കളയി, ഇതൊക്കെ ചതിയാണ്, 4 ദിവസത്തിനുള്ളിൽ ഇവിടെ എല്ലാരെയും വധിച്ചിട്ട് ഭഗവാൻ അങ്ങയുടെ ഭർത്താവ് 4 ദിവസത്തിനുള്ളിൽ രാവണനെ കൊല്ലും എന്ന് സങ്കടപ്പെടാതിരിക്കുന്ന സരമ പറഞ്ഞതുകൊണ്ട് കുറച്ച് സങ്കടം തീർന്നിട്ടിരുന്നു സീതാദേവി. അപ്പോഴോ ഈ അംഗദൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ അംഗദനെ പറഞ്ഞയച്ചു രാവണന്റെ അടുത്തേക്ക് ഒരു ദൂതിന്. ദൂതിന് പോയ സമയത്ത് എന്ന് പറഞ്ഞത്, ഒന്നുകിൽ സീതനെ കൊണ്ടുവച്ചു തരൂ എനിക്ക്, അല്ലെങ്കിൽ യുദ്ധത്തിന് പുറപ്പെടു, ഇങ്ങനെ അവസ്ഥ അടച്ചിരിക്കല്ല വേണ്ടത്, രാക്ഷസര സേനയും നഗരമൊക്കെ ഞാൻ നിന്നോടുകൂടെ ഞാൻ സംഹരിക്കും. അത് നീ കേട്ടിട്ടേ, അത് എൻ്റെ ഭഗവാൻ പറഞ്ഞാന്ന്, എൻ്റെ പ്രഭു, നീ കേട്ടിട്ടില്ല, സിംഹനാഥം കേട്ടിട്ടില്ലേ രാവണ നീ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നാണം എന്ന് പറയുന്ന സാധനമില്ല അല്ലേ, ഉളുപ്പില്ല, ഉളുപ്പ്, ഇപ്പൊ എല്ലാവരും ഉളുപ്പ് ഉളുപ്പ് എന്നാ പറയല്ല, അതുകൊണ്ട് ഉളുപ്പില്ല അല്ലേ എനിക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് ദേഷ്യം വന്നു. വേഗം ഇവനെ കൊല്ലുക പറഞ്ഞു. ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വന്ന് പിടിക്കുന്ന സമയത്ത് എല്ലാത്തിനെയും കൊന്നിട്ട് പറക്കി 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 അങ്ങ് എറിഞ്ഞിട്ട് പോയി. വേഗേനെ പോയിട്ട് ഭഗവാന്റെ അടുത്ത് പോയി തൊഴുതു, കാര്യങ്ങളൊക്കെ പറഞ്ഞു ചെയ്തു, ഞാൻ സംഭവം ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പൊ സുഷേണൻ കുമുദൻ നളനും ഗജനും ഗവേനും ഗവാക്ഷനും നമ്മുടെ ആഞ്ജനേയ സ്വാമിയും ഒക്കെ വന്നിട്ട് കിടങ്ങൊക്കെ നിരത്തി കല്ലും മലയും മരവും ഒക്കെ ധരിച്ചിട്ട് ചാടിപ്പോലായി യുദ്ധത്തിന്. അപ്പൊ ബാണചാപങ്ങളും വാളും പരിചയും പ്രാണഭയം വരും വെൺമഴു കുന്തവും ദണ്ഡങ്ങളും മുസലങ്ങൾ ഗദകളും ഭിണ്ടിപാലങ്ങളും മുദ്ഗരജാലവും ചക്രങ്ങളും പരിഘങ്ങളും ഈട്ടികൾ ശുക്ര കജങ്ങളും മറ്റുമിത്യാദികൾ ആയുധമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ടായോധനത്തിനടുത്താരക്കരും. ഇവർക്ക് ആയുധമുണ്ടോ? ഇവര് തന്നെ കല്ലും മരമെല്ലാം പൊരിച്ചെടുത്തിരുന്ന് ഇവര് പിന്നെ യുദ്ധം ചെയ്യല്. അരി വാനരന്മാർ മറ്റേവരപ്പുറത്തേക്ക് അതല്ലല്ലോ, കുന്തെടുത്തു, മുസലുണ്ട്, മുസല ഒലക്ക, ഗത ഉണ്ട്, എല്ലായിടത്തിട്ടാണ് അവര് വരുന്നത്. അങ്ങനെ യുദ്ധത്തിന് വന്ന സമയത്ത് വാരണനാദവും വാചികനാദവും തേരുൾനാദവും ഞാണൊലിനാദവും രാക്ഷസരാർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും എങ്ങുമിടതൂർന്നു മാറ്റൊലിക്കൊണ്ടുതേ ജംഭാരി മുമ്പാം നിലിമ്പരും കിന്നര കിംപുരുഷോരക ഗുഹ്യക സംഘവും ഗന്ധർവ സിദ്ധവിദ്യാധര ചാരണാദ്യന്തരീക്ഷാന്തരേ സഞ്ചരിക്കും ജനം. നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിലാരോഹ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിനാൻ. ഇത്രയും ഗംഭീരപ്പെട്ടൊരു യുദ്ധം കാണാൻ വേണ്ടി എല്ലാവരും ആകാശത്തിൽ നിന്നിട്ട് നോക്കി. ആകാശത്തിൽ നിന്ന് നോക്കിയാൽ ഗുണമുണ്ട്. അമ്പും ഒന്നും ഏറും ഇടിയും ഇടിയും ഒന്നും അവർക്ക് കൊള്ളുകയും ചെയ്യില്ല, ഗംഭീരമായിട്ട് കാണുകയും ചെയ്യില്ല. ഇപ്പൊ കാണുന്നില്ലേ ഓരോരു ദുരന്ത സ്ഥലം, ആകാശ ദൃശ്യം, ആകാശത്തിലൂടെ വിമാനത്തെ പറ്റി എടുത്തിട്ടയക്കല്ലേ നമുക്ക്. അതുമാതിരി എല്ലാവരും വിമാനത്തിൽ പുഷ്കരാന്തേ വിമാനയാനങ്ങളിൽ വിമാനത്തിലേറിയിട്ട് ആകാശത്ത് നോക്കുന്നു. അപ്പം ഇന്ദ്രജിത്ത് വന്നു. അന്നേരം അംഗദനോട്, അന്നേരം സൂതനെയും കൊന്നു, തേരും തകർത്തു. മേഘനാഥൻ ഉടനെ മറ്റൊരു തേരിലേറി. അന്നേരം മാരുതീനെ വേല് കൊണ്ടൊരു അടി കൊടുത്തു, ജമ്പുമാലി എന്ന് പറഞ്ഞ. വേഗം എന്ത് ചെയ്തു, ഓന്റെ തേരാളിയോട് കൂടിയിട്ട് തേരും തകർത്തിട്ട് കൊന്നിട്ട് ഒരു അട്ടഹാസവും കൊടുത്തു. പിന്നല്ല മിത്രതനയൻ പ്രഹസ്തനോടേറ്റിയതു. അരിമിത്രതനയൻ നമ്മുടെ സുഗ്രീവൻ. മിത്രാരിയോട് വിഭീഷണ വീര, വിഭീഷണൻ ഗംഭീരമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട് ശ്രീരാമന്റെ ഭാഗത്ത് നിന്നിട്ട്. നീലൻ നികുംഭനോടേറ്റാൻ തപനനിക്കാലപുരത്തിൻ നയച്ചാൻ മഹാഗജൻ ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടഥ ലക്ഷ്മീപതിയാം രഘുത്തമൻ തന്നോട് രക്ഷധ്വജാഗ്നിധ്വജാദികൾ 10 പേർ ദർശനേ പോർ ചെയ്തു പുക്കാർ സുരാലയം. കുറേ ആൾക്കാരങ്ങനെ ഈ വാനരന്മാരും ഇഷ്ടം പോലെ കൊന്നിടുന്നുണ്ട്. ഇങ്ങോട്ടും ഉണ്ട്, ഇങ്ങോട്ട് കുറേ വാനരന്മാർ അവരും കൊല്ലുന്നുണ്ട്. അങ്ങനെയെല്ലാം ഈ ശ്രീരാമചന്ദ്രൻ 10 ആളെ ഒന്നിച്ചിട്ട് ഇപ്പം കൊന്നിട്ടുണ്ട്. അപ്പൊ അത്രയും കൊണ്ട് ഈ 10 ആളെ ഒന്നിച്ചിട്ട് കൊന്ന സമയത്ത് നമുക്ക് ഇന്നത്തെ ഭാഗമല്ല, ഇനി അടുത്തത് നാഗാസ്ത്രം കൊണ്ട് ബന്ധിക്കുന്നതാണ് നമുക്ക് നോക്കാനുള്ളത്, നാഗാസ്ത്ര ബന്ധനം. അപ്പോൾ വാനരന്മാര് ജയിച്ചു. അപ്പൊ സൂര്യഭഗവാൻ വാരിധിയിൽ വൈകുന്നേരം രാത്രിയായി. അന്നേരം ഈ രാത്രി അസുരന്മാർക്ക് ശക്തി കൂടലല്ലേ. ഇന്ദ്രജിത്ത് ആകാശത്തേക്ക് മറിഞ്ഞു. എന്നിട്ട് നാഗാസ്ത്രം ചെയ്തിട്ട് എല്ലാരും രാഘവന്മാരെയും വാനരന്മാരെയും എല്ലാരും കൂടി ജയിച്ചു. ഈ നാഗാസ്ത്രം എല്ലാരും കെട്ടിയെടുത്തിട്ട് പോയി. ഓ ഞാൻ അച്ഛാ ഞാൻ എല്ലാരും ജയിച്ചിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞിട്ട് പോയി. അന്നേരം വിഭീഷണന് വല്ലാത്ത സങ്കടം വന്നു. ആരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് എന്താ കേൾക്കുന്ന നമ്മള്? സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താചലങ്ങളും ഉത്ക്ഷോഭമാം വണ്ണം സപ്താശകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനൻ അബ്ധിതോയം ദ്വിധാഭിത്വാ സ്വപക്ഷയുഗ്മോദ്ധൂതലോകത്രയത്തോടതിദ്രുതം നാഗാരി രാമപാദം വണങ്ങിടിനാൻ നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണേ. ഭഗവാനൊന്ന് മനസ്സിൽ നനച്ചിട്ടുണ്ടാവുമായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ആ സമയത്താണ് സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സമുദ്രങ്ങളും ദ്വീപുകളും എല്ലാം പർവ്വതങ്ങളൊക്കെ ഇളകി മറിയുന്ന മാതിരി സപ്താശ്വകോടി തേജോ തീ തേജസ്സോട് കൂടിയിട്ട് ആര് വന്നത്? നമ്മുടെ ഗരുഡൻ. ഗരുഡൻ വന്നിട്ട് ആ ചിറകിട്ടടിക്കുന്ന സമയത്ത് എല്ലാ കെട്ടെല്ലാം അഴിഞ്ഞു. എന്നിട്ട് ഭഗവാനെ നമസ്കരിച്ചു. ശാഖാമൃഗങ്ങളും അത്ര നിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരനു ബദ്ധസമ്മോദമനുഗ്രഹം നൽകിനാൻ. ഒപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ടു മേൽപോട്ടുപോയി മറഞ്ഞിടിനാൻ തർക്ഷനും മുന്നേതിലും ബലവീരവേഗങ്ങൾ കൊണ്ടുന്നതന്മാരാം കവിവരന്മാരെല്ലാം. മന്നവൻ തന്നെ യോഗേന മരങ്ങളും കുന്നും ശിലയുമെടുത്തെറിഞ്ഞിടിനാൻ. വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം ബുക്കിരിക്കുന്നതിൻ മുന്നമേ വന്നാരവരും ഇതെന്തൊരു വിസ്മയം നന്നു നന്നെത്രയുമെന്നേ പറയാവൂ. ഈ നാഗാസ്ത്രം കൊണ്ട് എല്ലാണ്ണത്തിനും പിടിച്ച് കെട്ടിയിട്ട് അച്ഛാ ഞാൻ വന്നു, ഞാൻ എല്ലാരെയും ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പേ ഉണ്ട് ഇവരാദ്യ യുദ്ധത്തിൽ വന്നു. ഇതെന്തൊരു അത്ഭുതം എന്നാണ് രാവണൻ വിചാരിക്കുന്നത്. നേരം പറഞ്ഞു, ദൂതന്മാരെ പറഞ്ഞു. ദൂതന്മാര് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ സമയത്ത് എന്നാ പിന്നെ ആയിക്കോട്ടെ, നമുക്ക് ഇവിടെ അടച്ചിരിക്കണ്ട, ഗംഭീരമായിട്ട് യുദ്ധം ചെയ്ത് അവരൊക്കെ നശിപ്പിക്കാന്ന് പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? മാനവന്മാരെയുമേറെ മതമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിയിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. ധൂമ്രാക്ഷനോട് പറഞ്ഞു, നീ വേഗം പടയും കൊണ്ട് പോയിട്ട് എല്ലാണ്ണത്തിനെയും കൊന്ന് യുദ്ധം ജയിച്ചിട്ട് വരൂന്ന് പറഞ്ഞു. ആ ദേഷ്യം വന്ന് വറക്കുന്ന ധൂമ്രാക്ഷൻ അങ്ങനെ പോയി ഭൂമി കുലുക്കിക്കൊണ്ട്. ഉച്ചൈസ്തരമായ വാദ്യഘോഷത്തോടും പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ മാരുതിയോടെതിർത്താൻ അവനും ചെന്നു. ദാരുണമായിതു യുദ്ധവും എത്രയും വേലസി വെൺമഴു കുന്തം ശരാസനം ശൂലം മുസലം പരിഘഗദാദികൾ കൈക്കൊണ്ടു വാരണവാജിരഥങ്ങളിൽ ഉൾക്കരുത്തോടേറി രാക്ഷസവീരരും കല്ലും മരവും മലയുമായി പർവ്വതതുല്യ ശരീരികളായ കവികളും തങ്ങളിലേറ്റുപൊരുതു മരിച്ചു തൊട്ടങ്ങുമിങ്ങും മഹാവീരരായുള്ളവർ ചോരയുമാറായൊഴുകി പല വഴി ശൂരപ്രവരനാം മാരുതി തൽക്ഷണേ. അതിഗംഭീരമായ യുദ്ധാണ് ഈ ധൂമ്രാക്ഷൻ വന്നിട്ട് നടത്തുന്നത്. അതേസമയത്ത് ഇവരുണ്ട് പിന്നെ ഒലക്കിയും ഗദയും എല്ലാം എടുത്തിട്ട് ശൂലവും എടുത്തിട്ട് ഈ രാക്ഷസന്മാരെ കൂടെയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാനരന്മാരും മരിച്ചു വീഴുന്നു, രാക്ഷസന്മാർ മരിച്ചു വീഴുന്നു. ആ സമയത്ത് നമ്മുടെ മാരുതി എന്ത് ചെയ്തു അറിയാം? പെട്ടെന്ന് വലിയൊരു കുന്നിന്റെ കൊടുമുട്ടി ഇങ്ങോട്ട് അടത്തി അങ്ങോട്ട് ഒരൊറ്റ ഏറ്. തേരിൽ നിന്നാശുഗതയും എടുത്തുടൻ പാരിലാമാറു ധൂമ്രാക്ഷനും ചാടിന് തേരും കുതിരകളും പൊടിയായതു മാരുതിക്കുള്ളിൽ വർദ്ധിച്ചതു കോപവും. ആ പർവ്വതം ഇങ്ങനെ വരുന്നത് കാണുമ്പോ ഇവൻ ചാടി തേരുന്ന് പുറത്തിറങ്ങി. ഇവൻ ചാടി പുറത്തിറങ്ങുമ്പോഴത്തേക്ക് തേരും കുതിരയെല്ലാം പൊടി പൊടിയായി. അപ്പൊ ദേഷ്യം വന്നു, നല്ലോണം ദേഷ്യം വന്നു ആർക്ക്? ഹനുമാൻ സ്വാമിക്ക്. രാത്രിഞ്ചരരെ ഒടുക്കി തുടങ്ങിനാൻ ആർത്തി മുഴുത്തത് കണ്ടു ധൂമ്രാക്ഷനും മാരുതിയെ ഗദ കൊണ്ടടിച്ചിടിനാൻ. ധീരതയോടതിനാകുലമിന്നിയേ പാരം വളർന്നൊരു കോപവിവശനായി മാരുതി രണ്ടാമതൊന്നെറിഞ്ഞിടിനാൻ. ധൂമ്രാക്ഷനേറുകൊണ്ടുംബർപുരത്തിങ്കല മാറു ചെന്നു സുഖിച്ചു വാണിങ്ങിടിനാൻ. ശേഷിച്ച രാക്ഷസ കോട്ടയിൽ പൊക്കിതു ഘോഷിച്ചിതങ്കനമാർ വിലാപങ്ങളും വൃത്താന്തമാഹന്ത കേട്ടു ദശാസ്യനും ചിത്തതാപത്തോട് പിന്നെയും ചൊല്ലിനാൻ. നല്ലോണം ദേഷ്യം വന്ന് ധൂമ്രാക്ഷനി ഗദ കൊണ്ടൊരു അടി കൊടുത്തു അരിക്ക്, മാരുതിക്ക്. മാരുതി ഒരു ഏറ് പിന്നെയും കൊടുത്തു. ആ ഏറ് കൊണ്ട് ഇവൻ എവിടെ പോയത്? ദേവേന്ദ്രന്റെ പുരത്തിലേക്ക് പോയി. യുദ്ധത്തിൽ ജയിച്ചാൽ വീരസ്വർഗം എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് വീരസ്വർഗത്തിൽ പോയിട്ട് അവിടെ സുഖമായിട്ട് താമസിക്കലായി ധൂമ്രാക്ഷൻ. അപ്പം രാവണൻ ഈ വൃത്താന്തം കേട്ടിട്ട് ദേഷ്യം സങ്കടം വന്നു. സങ്കടം വന്നിട്ട് പറഞ്ഞു, വജ്രദംഷ്ട്രനോട് പറഞ്ഞു, വജ്രഹസ്താരിപ്രബലൻ മഹാബലൻ വജ്രദംഷ്ട്രൻ തന്നെ പോക യുദ്ധത്തിനായി മാനുഷവാനരന്മാരെ ജയിച്ച അഭിമാനകീർത്തിയ വരികെന്നയച്ചിടിനാൻ. ദക്ഷിണഗോപുരത്തൂടെ പുറപ്പെട്ടു ശക്രാത്മജാത്മജനോടെതിർത്തിയിടിനാൻ. ദുർനിമിത്തങ്ങളുണ്ടായതനാദൃത്യ ചെന്നു കവികളോടേറ്റു മഹാബലൻ.
വജ്രദംഷ്ട്രൻ യുദ്ധത്തിന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു അരി രാവണൻ. ഓ, അഭിമാനത്തോടുകൂടി വരണേ തിരിച്ചിട്ട് എന്ന് പറഞ്ഞു. ശരി, ആ പോയിട്ട് ശക്രാത്മജനോട് എതിർത്തു. ആരോട്? ദേവേന്ദ്രപുത്രനായ ഈ നമ്മുടെ എന്താ ദേവേന്ദ്രപുത്രനോട് ഏറ്റു, സുഗ്രീവനോട്. അപ്പൊ സുഗ്രീവൻ അവർക്ക് എന്തെല്ലോ ദുർനിമിത്തങ്ങൾ ഉണ്ടാവുന്നു. ദുർനിമിത്തങ്ങളൊന്നും അവർക്ക് പിന്നെ അതൊന്നും അറിയില്ലല്ലോ. അതെല്ലാം കാര്യാക്കാതെ കണ്ട് യുദ്ധത്തിന് വന്നു. ഒരുപാട് രാക്ഷസന്മാർ മരിച്ചു, കുറേ വാനരന്മാർ മരിച്ചു. പത്തംഗയുക്തമായുള്ള പെരുമ്പട നർത്തന്മാർക്കു നഷ്ടമായി വന്നിതു. രക്തനദികളൊലിച്ചു പല വഴി നൃത്തം തുടങ്ങി കബന്ധങ്ങളും ബലാൽ താരേനും വജ്രദംഷ്ട്രനും തങ്ങളിൽ ഘോരമായേറ്റം പിണങ്ങി നിൽക്കും വിധോ വാളും പറിച്ചുടൻ വജ്രദംഷ്ട്രൻ ഗളനാളം മുറിച്ചെറിഞ്ഞിടിനാനങ്കദൻ. അപ്പൊ ഇയാള് വജ്രദംഷ്ട്രൻ പിന്നെ അംഗദനോട് യുദ്ധത്തിന് വന്നു. ആ യുദ്ധത്തിന് വന്ന സമയത്ത് വാള് പറിച്ചിട്ട് ഓൻ്റെ വാളെന്നെ പിടിച്ചു പറ്റിയിട്ട് ഓൻ്റെ കഴുത്ത് അർത്തിരാടിട്ടു അംഗദൻ. അതും കേട്ടു രാവണൻ. അതും കേട്ടിട്ടോ അകമ്പനെ പറഞ്ഞു, നീ പോടുമെടുക്ക, നീ അല്ലേ ഗംഭീരനാണ്, ഇവരെക്കാളെല്ലാം കേമൻ നീയാന്ന് പറഞ്ഞു. ഓൻ വരുന്ന സമയത്ത് ഭൂമി ഒന്ന് കുലുങ്ങി. ആ ദുശ്ചവനാരിപ്രവരനകമ്പനൻ പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടാൻ വായുതനേനോടേറ്റവനും നിജകായം വെടിഞ്ഞു കാലാലയം മേവിനാൻ. ഒരുപാട് പണിയുണ്ടായിട്ടില്ല, താമസം വിന. പശ്ചിമ ഗോപുരത്തൂടെയാ വന്നത്. ഏത് ഹനുമാൻ സ്വാമി നിൽക്കുന്ന ഭാഗത്തെ കൂടെ വന്നു. വേഗം ഓന്റെ പണിയൊരുക്കി, കുറേ കളിക്കണ്ട, നീ വേഗം പോട് പറഞ്ഞു. എനിക്കിതാ വിമാനം വന്ന് കാത്തുക്കണ്ട്, നീ പോയിക്കോർന്നോനെ പറഞ്ഞേച്ചു. അപ്പൊ സങ്കടം പിന്നെ നല്ലോണം വന്നു. പിന്നെ രാക്ഷസ സേനയിൽ അങ്ങനെ നടന്നു നോക്കുന്ന സമയത്ത് എന്തെന്ന് കാണുന്നത്, രാമേശ്വരത്തിൽ സേതുവിന്റെ മേലെയും ആരാമദേശത്തും സുബേല പർവ്വതത്തിന്റെ മേലെയും വാനരസേന ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കണ്ടു. ഓ ഓ ഒന്നും പറയണ്ട. അപ്പൊ പ്രഹസ്തനെ വരാൻ പറഞ്ഞു. പ്രഹസ്തൻ ഇയാളെ മന്ത്രിയാണ്. വേഗം പ്രഹസ്തനെ വരാൻ പറഞ്ഞിട്ട് ആ പ്രഹസ്തൻ വന്നിട്ട് കൂപ്പിയിൽ നിൽക്കുന്നുണ്ട്. ആ പ്രഹസ്തന്റെ യാത്രയും ആ യുദ്ധവും ഒക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് ഇന്നത്തത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചു. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ ദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി.
ആഞ്ജനേയ സ്വാമിക്ക് ജയ.